രാത്രി ഏറെ വൈകിട്ടും ഹുസൈൻ ഹാജിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. എന്തേ, എന്താ ഇങ്ങക്ക് പറ്റിയേ? വയ്യായിക എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഈ എന്തൊരു ചോദ്യം ആയിഷ ചോദിക്കണേ. ഇന്റെ മോളെ പിരിഞ്ഞിരിക്കുന്നതോർത്തപ്പോ വല്ലാത്തൊരു സങ്കടം. ഇന്ന് വരെ ഒരു ദിവസം പോലും നമ്മളോളെ പിരിഞ്ഞു. നമ്മളെ മോള് എത്ര പെട്ടെന്നല്ലേ ആയിഷ വളർന്നത്. എന്റെ മനസ്സിൽ ഇന്നും ആ പാൽപ്പല്ല് കാട്ടിച്ചിരിക്കുന്ന കുട്ടിയുടെ മുഖ. എന്താ നിങ്ങൾ പറയണേ? നമ്മുടെ മോളെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ഇത്? ഇതിനു വേണ്ടിയിട്ടല്ലേ ഓൾ ഇത്രയും കഷ്ടപ്പെട്ടത്? നമ്മളായിട്ട് ഇന്ന് വരെ ഓളെ ഒരാഗ്രഹത്തിനും എതിര് നിന്നിട്ടില്ലല്ലോ. അതുകൊണ്ടല്ലേടി ഇവിടെ അടുത്ത ഏതെങ്കിലും കോളേജിൽ പഠിച്ചാ പോരെ ഓൾക്ക്? ഇതിപ്പോ ഇത്രയും ദൂരത്ത്. എന്തായത്, കാലം മാറിയില്ലേക്ക? അതിനൊപ്പം നമ്മളും മാറണ്ടേ? ഇങ്ങൾ കിടക്കിന്ന് ഇതിപ്പോ ഓരോന്ന് പറഞ്ഞ് കുട്ടിനെയും കൂടെ സങ്കടപ്പെടുത്താതെ. ഉം. ഹുസൈൻ ഹാജി പിന്നീട് എപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. ഹുസൈൻ ഹാജി നാട്ടിലുള്ള എല്ലാവരും ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ പ്രമാണിയാണ്. അതുപോലെ തന്നെ ഒരു വലിയ മനസ്സിന് ഉടമയുമാണ് ഹുസൈൻ ഹാജി. അതുകൊണ്ട് തന്നെ ആ നാട്ടിലുള്ളവർ അദ്ദേഹത്തിന്റെ വാക്കിന് ഒരുപാട് വില നൽകിയിരുന്നു. ഹുസൈൻ ഹാജിയുടെയും ആയിഷയുടെയും മകളാണ് ഫാത്തിമ. ഒരുപാട് നേർച്ചകൾക്കും പ്രാർത്ഥനകൾക്കുമൊക്കെ ഒടുവിൽ പടച്ചോൻ സമ്മാനിച്ചതാണ് അവർക്ക് അവരുടെ ഓമനപുത്രിയെ. അതുകൊണ്ട് തന്നെ ഫാത്തിമയെ, തൻ്റെ പ്രിയ പുത്രിയെ സകല മര്യാദകളോടും കൂടിയുമാണ് ഹുസൈൻ ഹാജി വളർത്തിയത്. ഫാത്തിമയുടെ സ്വഭാവവും പെരുമാറ്റവും ഒക്കെ കാരണം നാട്ടിലുള്ളവർക്കും ബന്ധുക്കൾക്കും ഒക്കെ പ്രിയപ്പെട്ടവളായിരുന്നു ഫാത്തിമ. പഠനത്തിലും മിടുക്കിയായിരുന്നു അവൾ. അതുകൊണ്ട് തന്നെ പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഒക്കെ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങി അവൾ വിജയിച്ചു. ഇന്നവള് അവളുടെ ആഗ്രഹം പോലെ തന്നെ ബാംഗ്ലൂരിലെ വലിയൊരു കോളേജിലേക്ക് പഠിക്കാൻ പോവുകയാണ്. ഉപ്പാ, ഫാത്തിമയാണ്. ഉപ്പാന്റെ പാത്തൂട്ടി ഒരുങ്ങിയോ? പിരിഞ്ഞിരിക്കാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, ആണായിട്ടും പെണ്ണായിട്ടും ഒന്നല്ലേ നമുക്ക് പഠിച്ചോൻ തന്നിട്ടുള്ളൂ. ഒരു നല്ല കാര്യത്തിന് പോവുകയല്ലേ എൻ്റെ കുട്ടി. എൻ്റെ മോള് പോയി വാ. തൻ്റെ തട്ടം കൊണ്ട് കണ്ണീര് തുടയ്ക്കുകയായിരുന്നു ഉമ്മ.
എന്താ ഉമ്മ ഇത്, ഞാൻ പോയി പെട്ടെന്ന് ഇങ്ങോട്ട് വരില്ലേ, പിന്നെന്തിനാ എൻ്റെ ഉമ്മ കരയുന്നത്? ഉപ്പാ, എനിക്കറിയാം എൻ്റെ ഉപ്പാക്ക് ഒരുപാട് സങ്കടമുണ്ടെന്ന്. പക്ഷെ സാരമില്ല, ഞാൻ പഠിച്ച് ഒരു ജോലിയൊക്കെ വാങ്ങി എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും എന്നും ഒരു താങ്ങായി ജീവിക്കണം. അതിനല്ലേ ഉപ്പ ഞാൻ പോണത്. അങ്ങനെ ഹുസൈൻ ഹാജി അവളെ കോളേജിൽ കൊണ്ടുപോയി വിട്ടിട്ട് അവിടെ തന്നെ ഹോസ്റ്റലിൽ അവൾക്ക് താമസവും ശരിയാക്കി തിരിച്ചു പോന്നു. അവിടെ ചെന്നിട്ട് ഫാത്തിമ എന്നും അവർക്ക് ഫോൺ ചെയ്യുമായിരുന്നു. അതവർക്ക് വലിയൊരു ആശ്വാസവുമായിരുന്നു. മാസങ്ങൾ കഴിയുന്തോറും ഫോൺ വിളിയുടെ എണ്ണം കുറഞ്ഞു വന്നു. ചോദിക്കുമ്പോഴൊക്കെ ഒരുപാട് പഠിക്കാനുണ്ടെന്ന് പറയും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോളേജ് പ്രിൻസിപ്പൽ വിളിക്കുന്നത്.
ഹലോ, ഫാത്തിമയുടെ പാരൻസ് അല്ലേ? അതെ, ഞാൻ ഫാത്തിമയുടെ കോളേജിലെ പ്രിൻസിപ്പാളാണ്. നിങ്ങൾ പെട്ടെന്ന് ഇവിടെ വരെ ഒന്ന് വരണം.
അവർ പെട്ടെന്ന് തന്നെ കോളേജിലേക്ക് തിരിച്ചു. കോളേജിലെ ഹോസ്റ്റലിലായിരുന്നു ഫാത്തിമ ഉണ്ടായിരുന്നത്. അവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച, ആ പിതാവ് സ്തംഭിച്ചു നിന്നുപോയി. തൻ്റെ മകളെ ജീവന് തുല്യം സ്നേഹിച്ച, തൻ്റെ പ്രാണൻ കൊടുത്തു വളർത്തിയ ആ പിതാവിനെ കാണാൻ കഴിയുന്ന ഒരു കാഴ്ച അല്ലായിരുന്നു അത്. അത് കണ്ട നിമിഷം ആ മനുഷ്യന് ഒന്ന് ചലിക്കാൻ പോലും ആവാതെ അവിടെ തന്നെ നിൽക്കേണ്ടി വന്നു. അത്രമേൽ ഭയാനകമായിരുന്നു ആ കാഴ്ച. താൻ ധരിച്ച വസ്ത്രമാകെ കടിച്ച് പറിച്ചിരിക്കുന്നു. തലയിണയും മറ്റു വസ്ത്രങ്ങളുമൊക്കെ വാരി വലിച്ചിട്ടിരിക്കുന്നു. മുടിയൊക്കെ അഴിച്ചിട്ടിട്ട് കണ്ണുകളൊക്കെ ചുമന്ന് തൻ്റെ പാത്തു അലറി വിളിക്കുകയാണ്. അവളൊരു ഭ്രാന്തിയായി മാറിയിരിക്കുന്നു. അദ്ദേഹം അവിടെ തന്നെ ബോധം കെട്ടു വീണു. ഹുസൈൻ ഹാജിയെ അവരുടെ ഡ്രൈവറും മറ്റുള്ളവരും ഒക്കെ ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. കുറച്ച് മണിക്കൂറിന് ശേഷം അയാൾക്ക് ബോധം വന്നു. കൂടെ കോളേജിലെ പ്രിൻസിപ്പാളും ഉണ്ടായിരുന്നു.
എന്താ എൻ്റെ മോൾക്ക് സംഭവിച്ചത്?
പ്രിൻസിപ്പാൾ, റിലാക്സ് റിലാക്സ്, ഞാൻ പറയാം. ഫാത്തിമ അവളൊരു ബുദ്ധിമതിയായ സ്റ്റുഡൻ്റ് ആയിരുന്നു. ബട്ട് ഞാൻ അവളുടെ ഫ്രണ്ട്സിൽ നിന്നാണ് വിവരങ്ങളെല്ലാം അറിഞ്ഞത്. കോളേജ് വിട്ട് ഹോസ്റ്റലിലേക്ക് പോകുന്ന വഴിയിൽ അവളെ എന്നും ഒരു ചെറുപ്പക്കാരൻ കാത്തു നിൽക്കുമായിരുന്നു. ആദ്യമൊക്കെ മൈൻഡ് ചെയ്യാതെ പോയിരുന്ന ഫാത്തിമ പിന്നീടെപ്പോഴോ അവർ അടുക്കുകയായിരുന്നു. നല്ല സുഹൃത്തുക്കളായിരുന്നവർ പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറി. രാത്രിയും പകലും ഒക്കെയുള്ള ഫോൺ വിളികൾ അവളുടെ ഉറക്കത്തെ നന്നായി ബാധിച്ചു. അത് ശക്തമായ തലവേദനയ്ക്ക് കാരണമായി.
പിറ്റേ ദിവസം ഫോൺ വിളിച്ചപ്പോൾ അവൾ അത് അവനോട് പറയുന്നു. അതിന് പരിഹാരമായി ഒരു ഇൻഹീലറും അതിലിടാനുള്ള ഒരു മരുന്നും അവൾക്ക് അവൻ കൊടുത്തു. ആ മരുന്ന് അവൾക്ക് വളരെ ഉന്മേഷവും എന്തെന്നില്ലാത്ത ഒരു സ്വർഗീയ അനുഭൂതിയും നൽകി. ആ മരുന്നിന്റെ ഉപയോഗം സ്ഥിരമായി മാറി. അതില്ലാതെ അവൾക്ക് ജീവിക്കാൻ പറ്റാതായി.
പിന്നീട് പൈസയില്ലാതെ മരുന്ന് നൽകില്ലെന്ന് അവൻ പറഞ്ഞപ്പോൾ തൻ്റെ കയ്യിലുള്ളതെല്ലാം വിറ്റ് അവൾ അവന് നൽകി. അവളുടെ കയ്യിലുള്ളതെല്ലാം തീർന്നപ്പോൾ അവനൊരു ഡിമാൻഡ് വെച്ചു.
നിന്നെ എനിക്ക് നൽകിയാൽ ഞാൻ ആ മരുന്ന് നിനക്ക് നൽകാം. മറ്റെന്തിനേക്കാൾ വലുത് അവൾക്ക് ആ മരുന്നായിരുന്നു. അവൾ അതിനും തയ്യാറായി.
അവൻ്റെ കയ്യിലുള്ള കാശും തീർന്നപ്പോൾ അവളെ അവൻ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. തുടർന്നുള്ള അവസ്ഥ ഇതാണ്.
തുടർന്നുള്ള അവസ്ഥ ഇതാണ്. ഇനി ഇവളെ ഈ കോളേജിൽ പഠിപ്പിക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഇവളെ ഇവിടെ നിന്ന് കൊണ്ടുപോകാം. അങ്ങനെ ഒരുപാട് പ്രതീക്ഷയുമായി പഠിക്കാൻ വന്ന ഫാത്തിമ ഇന്ന് മാനസിക രോഗിയായി ബാംഗ്ലൂരിൽ നിന്നും മടങ്ങുകയാണ്. അങ്ങനെ അവർ നാട്ടിലെത്തി. തൻ്റെ പൊന്നുമോളെ ഈ അവസ്ഥയിൽ കണ്ട ആ ഉമ്മ കുഴഞ്ഞു വീഴുകയായിരുന്നു. മകൾക്ക് വേണ്ടി തങ്ങളുടെ സമ്പാദ്യങ്ങളെല്ലാം വിറ്റ് ഇപ്പോഴും ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ് ആ മാതാപിതാക്കൾ. ഹുസൈൻ ഹാജിയെ ബഹുമാനിച്ചിരുന്ന നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ ഇപ്പോൾ അവർ നാട് നന്നാക്കാൻ ഇറങ്ങിയവന് സ്വന്തം മകളെ നന്നാക്കാൻ കഴിഞ്ഞില്ലല്ലോ. കുറ്റപ്പെടുത്തലും അപമാനവുമൊക്കെ താങ്ങാവുന്നതിലും അപ്പുറത്താണ്. മക്കളാൽ അപമാനിക്കപ്പെടുന്ന മാതാപിതാക്കളുടെ അവസ്ഥ എത്രമേൽ ദയനീയമാണ്. പുതുതലമുറയ്ക്ക് ഇതൊരു പാഠമാണ്. സ്വയം നശിക്കാതിരിക്കുക, ചതിക്കുഴിയിൽ വീഴാതെ സൂക്ഷിക്കുക. നമ്മളെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്ക് മാത്രമാണ്. മയക്കുമരുന്നിന് അടിമയാകാൻ വളരെ എളുപ്പമാണ്, മോചിതരാവാൻ പ്രയാസമാണ്. നല്ല നാളേക്കായി.